അന്താരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ മെഡിക്കൽ ഉപകരണ ഭീമന്മാരായിട്ടുള്ള ജോൺസൺ ആൻഡ് ജോൺസൺ കമ്പനിക്കെതിരെ ബേബി പൗഡർ ഉപയോഗം ക്യാൻസറിന് കാരണമായി എന്ന കേസിൽ 966 മില്യൺ ഡോളർ, ഏകദേശം 8000 കോടി രൂപയിലധികം പിഴ ചുമത്തിയ ലോസ് ആഞ്ചൽസ് സ്റ്റേറ്റ് കോടതിയുടെ വിധി ആഗോളതലത്തിൽ ഇപ്പോൾ ചർച്ചയായിരിക്കുകയാണ്. 15 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഈ നിർണായകമായിട്ടുള്ള വിധി വന്നിരിക്കുന്നത്. അന്തരിച്ച മേമോർ എന്ന സ്ത്രീയുടെ കുടുംബത്തിനാണ് ഈ ഭീമമായിട്ടുള്ള തുക ലഭിക്കുക. ജീവിതകാലം മുഴുവൻ JNJ baby powder ഉപയോഗിച്ചാണ് മേമൂറിന് മെസോതെലോമിയ എന്ന കാൻസർ പിടിപെട്ട കാരണമെന്ന് ആരോപിച്ചാണ് ഹർജി നൽകിയിരിക്കുന്നത്. ആസ്ബറ്റോസ് എക്സ്പോഷറുമായി ബന്ധപ്പെട്ട ഈ ക്യാൻസറിന് ജോൺസൺ ആൻഡ് ജോൺസൺ ഉത്തരവാദികളാണെന്ന് കോടതി കണ്ടെത്തുകയായിരുന്നു. അപകടത്തിന്റെ നഷ്ടപരിഹാരമായി ഏകദേശം 16 മില്യൺ ഡോളറും ഏകദേശം 133 കോടി രൂപയും കമ്പനിയുടെ അശ്രദ്ധ പിഴവായി 950 മില്യൺ ഡോളറുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. കമ്പനിയുടെ ഉപയോക്താക്കളിൽ നിന്ന് ആരോഗ്യപരമായിട്ടുള്ള അപകടങ്ങൾ മറച്ചുവെച്ചു എന്ന ആരോപണവും കോടതി ശരിവെച്ചു. ലോസ് ഏഞ്ചൽസ് സ്റ്റേറ്റ് കോടതിയുടെ വിധിയിൽ നഷ്ടപരിഹാര തുകയും ശിക്ഷാപരമായിട്ടുള്ള പിഴയും വ്യക്തമായി വേർതിരിച്ചിട്ടുമുണ്ട്. മേമൂറിന് കാൻസർ ബാധിച്ചതിലൂടെ ഉണ്ടായ വേദനയും നഷ്ടത്തിനും പകരമായി 16 മില്യൺ ഡോളറാണ് കോമ്പൻസേറ്ററി ഡാമേജായി വിധിച്ചിരിക്കുന്നത്. എന്നാൽ ഇതിനേക്കാൾ പ്രധാനപ്പെട്ടത് 980 മില്യൺ ഡോളർ കമ്പനിക്ക് പിഴയായി പ്രഖ്യാപിച്ചു എന്നതാണ്. പൗഡറിലെ ആസ്ബറ്റോസിന്റെ സാന്നിധ്യം ഉപയോക്താക്കളെ ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ടെന്ന വിവരം ജോൺസൺ ആൻഡ് ജോൺസൺ ബോധപൂർവം മറച്ചു എന്ന ആരോപണം ഈ വിധിയിൽ ബലം നൽകുകയാണ്. ഈ ശിക്ഷാപരമായിട്ടുള്ള പിഴ കമ്പനിയുടെ കോർപ്പറേറ്റ് ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഈ ലോകത്തിന് നൽകുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു സന്ദേശം കൂടിയാണ്. കോടതി വിധിക്കെതിരെ ജോൺസൺ ആൻഡ് ജോൺസൺ ശക്തമായിട്ടുള്ള പ്രതികരണമാണ് രേഖപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. കമ്പനി നേരത്തെ ടാൽക്കം പൗഡറുമായി ബന്ധപ്പെട്ട് വിജയിച്ച മറ്റു കേസുകളെ ചൂണ്ടിക്കാണിച്ചാണ് ഈ വിധി ഭരണഘടനാ വിരുദ്ധമാണെന്ന് അവർ വാദിക്കുന്നത്. വിധിക്കെതിരെ ഉടൻ തന്നെ അപ്പീൽ നൽകുമെന്ന് ജെ&ജെ ആഗോള വ്യാപാര വൈസ് പ്രസിഡന്റ് എറിക് ഹാസ് ഒരു പ്രസ്താവനയിൽ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കോടതിയുടെ കണ്ടെത്തലുകളെ അവർ തള്ളിക്കളയുകയും തങ്ങളുടെ ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുകയാണ്. പല കേസുകളിലും പരാജയം നേരിടുമ്പോഴും കമ്പനി നിയമപരമായിട്ടുള്ള പോരാട്ടം തുടരുന്നത് ഇത്രയും വലിയ പിഴത്തുകകൾ തങ്ങളുടെ സാമ്പത്തിക അടിത്തറയെ ബാധിക്കുമെന്ന ഭയം മൂലമാണ്. അപ്പീൽ കോടതിയിൽ ഈ തുക കുറച്ചു കിട്ടാനാണ് കമ്പനി പ്രധാനമായിട്ടും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ടാൽക്ക് അധിഷ്ഠിത ബേബി പൗഡറിനെതിരെ നിരവധി കേസുകൾ ഇപ്പോഴും വിചാരണ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന സാഹചര്യത്തിലാണ് ഈ വിധി എന്നതും ശ്രദ്ധേയമാണ്. ബേബി പൗഡറിലെ ആസ്ബറ്റോസ് ഉപയോക്താക്കളെ ദോഷകരമായി ബാധിച്ചുവെന്ന് ആരോപിച്ചുള്ള നിരവധി കേസുകളാണ് ജോൺസൺ ആൻഡ് ജോൺസണിനെതിരെ നിലനിൽക്കുകയും ചെയ്യുന്നത്. ഈ കേസുകളിലെ തീവ്രത കണക്കിലെടുത്ത് 2023-ൽ ജോൺസൺ ആൻഡ് ജോൺസൺ ടാൽക്ക് അധിഷ്ഠിത ബേബി പൗഡറുകൾ ലോക വിപണിയിൽ നിന്നും പൂർണ്ണമായി പിൻവലിച്ചിട്ടുമുണ്ടായിരുന്നു. സുരക്ഷാ പ്രശ്നങ്ങൾ സംബന്ധിച്ച ആരോപണങ്ങൾ ശക്തമായതിനെ തുടർന്നായിരുന്നു ഈ തീരുമാനം. നിലവിൽ കമ്പനി ചോളപ്പൊടി അധിഷ്ഠിതമായിട്ടുള്ള ബേബി പൗഡറുകളാണ് ആഗോളതലത്തിൽ വിൽക്കുകയും ചെയ്യുന്നത്. ടാൽക്കം പൗഡർ ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ട് മെസോതെലിയോമയും അണ്ഡാശയ ക്യാൻസറിനും കാരണമായെന്ന് ആരോപിച്ചുള്ള 70,000-ത്തിലധികം പരാതികളാണ് ജോൺസൺ ആൻഡ് ജോൺസണിനെതിരെ ഇപ്പോഴും നിലനിൽക്കുന്നത്.
ഈ കേസുകൾ പരിഹരിക്കുന്നതിനായി 3 മില്യൺ ഡോളറിലധികം, ഏകദേശം 25,000 കോടി രൂപയിലധികം കമ്പനി ഇതിനോടകം തന്നെ ചെലവഴിച്ചതായാണ് റിപ്പോർട്ടുകളുള്ളത്. ഈ കേസുകൾ ഒത്തുതീർപ്പാക്കുന്നതിനായി പാപ്പരത്ത കോടതികളെ ഉപയോഗിച്ച് കമ്പനി നേരത്തെ 3 തവണ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. ഇത്രയധികം കേസുകൾ നിലനിൽക്കുന്നത് കമ്പനിക്ക് ഒരു നിയമപരമായിട്ടുള്ള ബാധ്യതയും സാമ്പത്തിക വെല്ലുവിളിയുമാണ് ഉയർത്തുന്നത്. പ്രീ ട്രയൽ ഇൻഫർമേഷൻ എക്സ്ചേഞ്ചുകൾക്കായി ന്യൂജേഴ്സിയിലെ ഒരു ഫെഡറൽ ജഡ്ജിയുടെ മുമ്പാകെ ഈ കേസുകളിൽ പലതും ഒരുമിച്ചാക്കിയിട്ടുമുണ്ട്. ടാൽക്കം പൗഡർ കേസുകളിലെ ഭീമമായിട്ടുള്ള നഷ്ടപരിഹാര ബാധ്യതകളിൽ നിന്ന് രക്ഷ നേടാൻ ജോൺസൺ ആൻഡ് ജോൺസന് 3 തവണയാണ് പാപ്പരതന്ത്രം പയറ്റാൻ ശ്രമിക്കുകയും ചെയ്തത്. കമ്പനിയുടെ പാപ്പരത്തത്തിന് കാരണമായ ഒരു ഉപസ്ഥാനം സ്ഥാപിച്ച് അതിലേക്ക് കേസുകളിലെ ബാധ്യത മാറ്റിക്കൊണ്ട് ഒത്തുതീർപ്പിനുള്ള ശ്രമങ്ങൾ നടത്തുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ US കോടതികൾ ഈ നീക്കം 3 തവണയും തള്ളിക്കളയുകയായിരുന്നു. കമ്പനിയുടെ ഈ നിയമപരമായ നേട്ടം തന്ത്രപരമായി രക്ഷപ്പെടാനുള്ള ഒരു ശ്രമമായിട്ടാണ് കോടതികൾ വിലയിരുത്തുകയും ചെയ്തത്. പാപ്പരത്ത നിയമങ്ങളെ ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചതിന്റെ പേരിൽ ജെ&ജെക്ക് വിമർശനവും നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ടാൽക്കം പൗഡർ കേസുകളിൽ ജോൺസൺ ആൻഡ് ജോൺസണെതിരെ മുൻപും കോടിക്കണക്കിന് ഡോളറുകളുടെ പിഴ വിധിച്ചിട്ടുമുണ്ട്. ഇവയിൽ പലതും അപ്പീൽ ഘട്ടങ്ങളിലോ തുക കുറയ്ക്കപ്പെടുകയോ കമ്പനികളിൽ അപ്പീൽ വിജയിക്കുകയോ ചെയ്തിട്ടുമുണ്ട്. 2018 മിറോസിലെ ഒരു കോടതി 20 സ്ത്രീകൾക്ക് 4.7 കോടി ബില്യൺ ഡോളർ, ഏകദേശം 39,000 കോടി രൂപ പിഴശിക്ഷ വിധിച്ചതായിരുന്നു ഇതുവരെ ജെ&ജെക്കെതിരെ ഉണ്ടായ ഏറ്റവും ഉയർന്ന പിഴത്തുകയുള്ള കോടതി വിധി. പിന്നീട് അപ്പീൽ കോടതി ഈ തുക 2.1 മില്യൺ ഡോളറായി കുറയ്ക്കുകയും ചെയ്തു. ഈ കേസിൽ ജോൺസൺ ആൻഡ് ജോൺസന് പലിശ സഹിതം 2.5 കോടി ബില്യൺ ഡോളർ നൽകുകയും ചെയ്യേണ്ടി വന്നു. ഇത് സൂചിപ്പിക്കുന്നത് പലപ്പോഴും അന്ത്യവിധികൾ അപ്പീൽ ഘട്ടത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും തുക കുറയ്ക്കുകയോ അതല്ലെങ്കിൽ തള്ളിക്കളയുകയോ ചെയ്യുക എന്നതാണ്. ടാൽക്കധിഷ്ഠിതമായിട്ടുള്ള ബേബി പൗഡറിനെതിരെ കേസുകൾ ഉയർത്തുന്ന ഏറ്റവും ഗൗരവപരമായിട്ടുള്ള പ്രശ്നം അതിന്റെ ആരോഗ്യ പ്രത്യാഘാതങ്ങളാണ്. ടാൽക്ക് നിക്ഷേപങ്ങളിൽ ഉണ്ടാകാനിടയുള്ള ആസ്ബറ്റോസിന്റെ സാന്നിധ്യം മെസോതെലിയോമ അഥവാ ശ്വാസകോശത്തിന്റെ ആവരണത്തെ ബാധിക്കുന്ന അപൂർവമായിട്ടുള്ള കാൻസർ പോലുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് ആരോപണം. കൂടാതെ ടാൽക്ക് പൗഡറിന്റെ ഉപയോഗം അണ്ഡാശയ ക്യാൻസറിന് കാരണമാകുമെന്നും ആരോപണമുണ്ട്. ഈ രോഗങ്ങൾ ബാധിച്ച് മരണമടഞ്ഞവരുടെയും ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്നവരുടെയും കുടുംബങ്ങളാണ് ഇപ്പോൾ നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങൾ നടത്തുന്നത്. വിപണിയിലെ പ്രമുഖ ബ്രാൻഡുകളിൽ ഒന്നായ ജോൺസൺ ആൻഡ് ജോൺസൺ തങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിൽ വരുത്തിയിട്ടുള്ള വീഴ്ച കോർപ്പറേറ്റ് ഉത്തരവാദിത്തത്തെക്കുറിച്ച് ലോകമെമ്പാടുമുള്ള ചർച്ചകൾക്കിപ്പോൾ വഴി തുറന്നിരിക്കുകയാണ്.